Kasaragod ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി അധ്യാപകർക്കായി ഏകദിന സർഗാത്മക നാടക ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എസ് സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പുതിയ പാഠ്യപദ്ധതിയിലെ സർഗാത്മക പ്രാധാന്യവും സാധ്യതയും മുൻനിർത്തിയാണ് കാസർഗോഡ് ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി അധ്യാപകർക്കായി നാടക ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എസ് സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തിയ പരിശീലന പരിപാടിയിൽ മുൻകൂറായി രജിസ്റ്റർ ചെയ്ത നാൽപ്പതോളം അധ്യാപകർ പങ്കെടുത്തു. കുട്ടികൾക്ക് സർഗാത്മകമായ ക്ലാസ് അന്തരീക്ഷം ഒരുക്കാനുള്ള രീതികളും ചേരുവകളുമാണ് പ്രധാനമായും അധ്യാപകരെ പരിശീലിപ്പിച്ചത്. സംസ്ഥാനത്ത് തന്നെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു ക്യാമ്പ് നടക്കുന്നതെന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കാസർഗോഡ് ജില്ലാ കോർഡിനേറ്ററായ ബിഞ്ചുഷ മേലത്ത് പറഞ്ഞു.
നമ്മുടെ പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന ആ, സർഗാത്മകമായ ക്ലാസ് മുറികളിൽ എങ്ങനെ അത് ഫലപ്രദമാക്കാം എന്നുള്ളതിന്റെ ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് വിദ്യാരംഗം സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഇത്തരം ഒരു ക്രിയേറ്റീവ് ഡ്രാമയുടെ ശില്പശാല ഏറ്റെടുത്ത് നടത്തുന്നത്. നമുക്കറിയാം, പുതിയ പാഠ്യപദ്ധതിയിൽ എങ്ങനെയാണ് ക്ലാസ് മുറികൾ കുട്ടികൾ സർഗാത്മകമായിട്ട് ക്ലാസ് മുറിയിൽ ആ, പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതെന്ന്. ആ രീതിയിൽ അധ്യാപകരെ ശാക്തീകരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ആ, തിയേറ്റർ ക്യാമ്പുകൾ നയിക്കുന്ന ആർ പിമാരായ രഘുനാഥ്, അതുപോലെ തന്നെ ആ, ശ്രീജിത്ത്, ഇവർ രണ്ടുപേരുമാണ് ഇന്നത്തെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ നാൽപ്പതോളം അധ്യാപകർ ഇന്നത്തെ ഈ ക്യാമ്പിലിവിടെ ആ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കേരളത്തിലെ പ്രമുഖ തിയേറ്റർ പരിശീലകരായ പടവിന്റെ ഡയറക്ടർ എൻ രഘുനാഥൻ, പടവിന്റെ ആർ പിയും അധ്യാപകനുമായ ശ്രീജിത്ത് വെള്ളുവയൽ എന്നിവരാണ് ശില്പശാല നയിച്ചത്. രാവിലെ പി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ നാടക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സർഗശേഷി വികാസത്തിനായി തനതായതും പുതുമയുള്ളതുമായ പലതരം പരിപാടികൾ വിദ്യാരംഗം കലാസാഹിത്യവേദി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമാണ് പ്രതിമാസം നടത്തിവരുന്ന ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ ഓൺലൈൻ പുസ്തക ചർച്ച. News bureau, Kanhangad.